മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണ്. അതെപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. ഒരുറക്കത്തിൽ നൂറുകണക്കിന് ആളുകൾ മരണത്തിലേക്ക് ഒഴുകിപ്പോയിരിക്കുന്നു. അച്ഛനെ കാണാതെ പൊട്ടിക്കരയുന്ന, അമ്മയെ കാണാതെ വിലപിക്കുന്ന, സഹോദരങ്ങളെ കാണാതെ ഹൃദയം തകർന്നിരിക്കുന്ന, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആളുകളുടെ ഒരു ദിവസത്തെ ഒരു രാത്രിയിൽ ഉറക്കമുണർന്നപ്പോൾ നഷ്ടപ്പെട്ടു പോയ പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ, ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുടെ ഒരു വലിയ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ് wayanaad ജില്ല. എത്രയോ പേരാണ് ഒരു രാത്രിയിൽ മരണത്തിലേക്ക് ഒഴുകിപ്പോയത്. എത്ര സ്വപ്നങ്ങളാണ് ഇല്ലാതായത്. എത്ര പേർക്കാണ് സ്വന്തം കൂടപ്പിറപ്പുകളും ഉറ്റയവരും ഉടയവരുമൊക്കെ നഷ്ടപ്പെട്ടു പോയത്. ഏവരും കരയുകയാണ്. ആ കരച്ചിലും ആ കണ്ണുനീരും നമ്മളെ വളരെയേറെ അലസോരപ്പെടുത്തുന്നു. നമ്മളും കരയുകയാണ്. നമ്മൾക്ക് ഒന്ന് ചിരിക്കാൻ സാധിക്കുന്നില്ല, ഒന്ന് സന്തോഷിക്കുവാൻ സാധിക്കുന്നില്ല. എവിടെയും ദുഃഖത്തിൻ്റെ അല്ലെങ്കിൽ മനസ്സിൽ വിങ്ങി നിറയുന്ന വേദനയുടെ ആ ഭാവം മാത്രമാണുള്ളത്. ഒരു കണ്ണുകളിലും നമുക്ക് പ്രത്യാശ കാണുവാനായിട്ട് സാധിക്കുന്നില്ല. രക്ഷാപ്രവർത്തകർ നിരന്തരം നിരന്തരം അവിടെ പരതിക്കൊണ്ടേയിരിക്കുകയാണ്. കൈകളും നാവുകളും കാലുകളും തലയറ്റ ശരീരങ്ങളും പലയിടത്തു നിന്നും കിട്ടുന്നു. തങ്ങളുടെ അച്ഛനെവിടെ, തങ്ങളുടെ അമ്മയെവിടെ, തങ്ങളുടെ മക്കളെവിടെ, തങ്ങളുടെ കൂടപ്പിറപ്പ് എവിടെ, തങ്ങളുടെ സഹോദരനെവിടെ, തങ്ങളുടെ ഭാര്യ എവിടെ എന്ന് പറഞ്ഞ് വിലപിക്കുന്ന, കണ്ണുനീർ വാർക്കുന്ന, എല്ലാം തകർന്ന് ഒന്ന് ശബ്ദിക്കാൻ പോലും കഴിയാതിരിക്കുന്ന എത്രയോ പേരെ നമ്മളിപ്പോൾ കാണുന്നുണ്ട് മാധ്യമങ്ങളിൽ കൂടി, ദൃശ്യമാധ്യമങ്ങളിൽ കൂടി. നമുക്കറിയാം, ഒരു രാത്രി ഉരുൾപൊട്ടലിലൂടെ wayanaad ടിൽ നഷ്ടമായിരിക്കുന്നത് എത്ര പ്രതീക്ഷകളായിരുന്നു, എത്ര സ്വപ്നങ്ങളായിരുന്നു, എത്ര എത്രയെത്ര കിനാവുകളായിരുന്നു. ഒരിക്കലും ഇനി നമുക്കതൊന്നും മടക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കുകയില്ല. ഒരു ചെറിയ ഗ്രാമത്തെ തന്നെ വാനിഷാക്കി, ഒരു ഭൂപ്രദേശത്തെ തന്നെ ഇല്ലാതെയാക്കിയിരിക്കുകയാണ് വളരെ ശക്തമായി വന്നിരിക്കുന്ന urulpottal. ഇന്നലെ wayanaadാണ് ഉരുൾപൊട്ടിയതെങ്കിൽ നാളെ ഉരുൾപൊട്ടാൻ പോകുന്നത് നമ്മുടെ തൊട്ടടുത്താണ്. ഭൂമിയെ ഓരോ നിമിഷവും നമ്മൾ കാർന്ന് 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 തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഭൂമിയെ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വലിയ മലയടിവാരങ്ങൾ നമ്മൾ കാർന്നെടുത്ത് അല്ലെങ്കിൽ അവിടെ നമ്മൾ ഹോം സ്റ്റേകൾ നിർമ്മിക്കുകയാണ്. ആരുടെയും അനുവാദത്തിന് കാത്തു നിൽക്കാതെ, ആരുടെയും അല്ലെങ്കിൽ ഉപദേശങ്ങൾക്ക് നമ്മൾ ചെവി കൊടുക്കാതെ നമ്മൾ പണം സമ്പാദിക്കുവാനായിട്ട് പലതും ചെയ്തു കൂട്ടുകയാണ്.
പോയിരുന്നു ഞാൻ എറണാകുളം ജില്ലയിലെ പല വനഭാഗങ്ങളിലേക്കും. വനങ്ങളുടെ ഉൾവനങ്ങളിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്കവിടെ നിരവധി അനവധിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ഉരുൾപൊട്ടലിന്റെ, അല്ലെങ്കിൽ നാളെ ഒഴുകി വരാനിരിക്കുന്ന, അല്ലെങ്കിൽ നാളെ നമ്മളുടെ മുന്നിൽ കാണാൻ സാധിക്കാനായിട്ട് നമ്മളുടെ മുന്നിലേക്ക് എന്താ പറയുക, വരാനിരിക്കുന്ന മൃതശരീരങ്ങളുടെ ഒരു പശ്ചാത്തലം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാടിന്റെ ഉൾവനങ്ങളിലേക്ക് അല്ലെങ്കിൽ നദിയുടെ ആഴങ്ങളിലേക്ക് നമുക്ക് ചെന്നാൽ നമുക്കവയൊക്കെ കാണാനായിട്ട് സാധിക്കും. എത്ര പറഞ്ഞാലും എത്ര ഉപദേശിച്ചാലും എത്രമാത്രം ക്ലാസ്സുകൾ നൽകിയാലും നമ്മൾ സ്വാർത്ഥത കൊണ്ട് നമ്മളുടെ കണ്ണുകളൊക്കെ മൂടപ്പെട്ടിരിക്കുകയാണ്. അഹങ്കാരം കൊണ്ട് നമ്മളെല്ലാം മറന്നിരിക്കുകയാണ്. നമ്മൾക്ക് വീണ്ടും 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 നേടിയെടുക്കാനുള്ള വ്യഗ്രത കൊണ്ട് നമ്മളെല്ലാം മറന്ന് വീണ്ടും തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് റിപ്പോർട്ടായിക്കോട്ടെ, എത്ര വലിയ റിപ്പോർട്ടായിക്കോട്ടെ, എത്ര വലിയ പഠന സംവിധാനങ്ങൾ അല്ലെങ്കിൽ അപകടങ്ങളെ മുൻകൂട്ടി നൽകാനുള്ള അല്ലെങ്കിൽ ആ സൂചനകളെയൊക്കെ നമ്മൾ തച്ചുടക്കുകയാണ്. നമ്മൾ അവയൊക്കെ എല്ലാത്തിനെയും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. പശ്ചിമഘട്ടത്തിലെ മലയോരങ്ങളിലെല്ലാം നമ്മൾ വലിയ വലിയ മെഷീൻ കൊണ്ടും JCB കൊണ്ടും നമ്മൾ മാന്തിയെടുത്ത് കവർന്നെടുത്ത് നമ്മൾ അടക്കിപ്പിടിച്ച് നമ്മളുടെ കോട്ടക്കൊത്തളങ്ങൾ അവിടെ പണിതുയർത്തുകയാണ്. നമ്മൾ നദിയിലേക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഈ വെള്ളപ്പൊക്കത്തിൽ വെള്ളത്തിലൂടെ ഒഴുകി വരുന്ന അല്ലെങ്കിൽ ഈ വെള്ളം പൊങ്ങി വരുന്ന ഈ പുഴയിലൂടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഇന്ന് ആ പുഴയിലൂടെ ഒഴുകി വരുന്ന plastic മാലിന്യങ്ങൾ എന്തിന്റെ പ്രതീകങ്ങളാണ് എന്ന് ചോദിച്ചാൽ നാളെ ഒഴുകി വരാനിരിക്കുന്ന ആയിരക്കണക്കിന് മൃതദേഹങ്ങളുടെ പ്രതീകാത്മകമായ ചിത്രങ്ങളാണ് ഈ plastic ബോട്ടിലുകളും ഈ plastic ബാഗുകളുമൊക്കെ. നമ്മൾ പറയുമ്പോൾ ആളുകളെ നമ്മൾ പരിഹസിക്കും, നമ്മളെ ആളുകൾ പരിഹസിക്കും, നമ്മളെ ആളുകൾ കുറ്റപ്പെടുത്തും. നമ്മൾ അങ്ങനെ പറഞ്ഞു, നമ്മൾ ഇങ്ങനെ പറഞ്ഞു, ഇതൊക്കെ ആര് കേൾക്കാനെന്ന് പറയും. ഇതല്ലാതെ മറ്റു പല, അല്ലെങ്കിൽ ഒരു കൊലപാതകത്തിന്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു വ്യഭിചാരത്തിന്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു കവർച്ചയുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെയാണെങ്കിൽ നൂറല്ല ആയിരമല്ല ലക്ഷങ്ങളല്ല കോടാനുകോടി ആളുകൾ വളരെ വേഗം അത് കാണുകയും ആ വീഡിയോയൊക്കെ വൈറലാക്കുകയും അതിന്റെ പിന്നാലെ ഫോളോ ചെയ്ത് പോവുകയും അല്ലെങ്കിൽ ചില ചിരിക്കാനുള്ള സംഗതികളാണെങ്കിൽ നമ്മൾ പൊട്ടിച്ചിരിക്കുകയും ഒക്കെ ചെയ്യും. നമ്മൾ സതുദ്ദേശത്തോടു കൂടി ചെയ്യുന്ന, യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ചെയ്യുന്ന, നമ്മളെ ഉണർത്തുവാനായിട്ട്, നമ്മൾ മനസ്സിലാക്കുവാനായിട്ട്, നമ്മൾ ജാഗ്രതയിലേക്ക് എത്തുവാനായിട്ട് പറയുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും ആരുടെ ചെവികളിലേക്കും എത്തുകയില്ല, ആർക്കും കാണാൻ താല്പര്യവുമില്ല. മരണം നമ്മുടെ മുന്നിൽ വന്ന് പല്ലിളിക്കുമ്പോൾ, നമ്മളുടെ ഉറ്റവരും ഉടയവരും നമ്മൾ തന്നെയും നമ്മളില്ലാതെയാകുമ്പോൾ മാത്രമാണ് നമ്മൾ ആ ഭവിഷ്യത്തിന്റെ ആ വലിയ ആഴം എന്താണ്, അല്ലെങ്കിൽ അതിന്റെ ഗൗരവം എന്താണ് എന്ന് അപ്പോൾ മാത്രമാണ് നമ്മൾ മനസ്സിലാകുന്നത്. വളരെ വൈകിപ്പോയിരിക്കുന്നു, ഇപ്പോഴും വളരെയേറെ വൈകിയിരിക്കുകയാണ്. ഭൂതത്താൻ കെട്ടിലേക്ക് ഞാൻ പോയിരുന്നു, ആരും പറഞ്ഞിട്ടില്ല, വെറുതെ പോയതാണ്. ആ ഭൂതത്താൻ കെട്ടിലെ മല അടിവാരങ്ങളിലേക്ക്, ആ വനത്തിന്റെ ഉൾഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഓരോ വനത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഉള്ളുകളിലേക്കും നമ്മൾ കയറി ചെല്ലുമ്പോൾ ലക്ഷക്കണക്കിന്, ആയിരക്കണക്കിന്, അല്ലെങ്കിൽ നൂറുകണക്കിന്, 10 അല്ലെങ്കിൽ 1 ഈ ബോട്ടിലുകളും അല്ലെങ്കിൽ ഈ plastic ബാഗുകളുമൊക്കെ അവിടെ എവിടെ നിന്നാണ് അതൊക്കെ വന്നത്? ഇതൊക്കെ ഭൂമിയുടെ മാറിലേക്ക്, അതിൻ്റെ ഉൾഭാഗങ്ങളിലേക്ക് നമ്മളിങ്ങനെ ക്രോഡീകരിക്കുകയാണ്, നമ്മൾ ശേഖരിക്കുകയാണ്. ബ്രഹ്മപുരം കത്തിയമർന്ന് വിഷവാതകം ശ്വസിച്ച് ശ്വാസം മുട്ടിയിട്ടും ആരും പഠിച്ചില്ല, ആരും പഠിക്കുകയുമില്ല. വീണ്ടും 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 നമ്മൾ പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുകയാണ്, അത് നിരത്തിലേക്ക് വലിച്ചെറിയുകയാണ്. എറണാകുളം പട്ടണത്തിൻ്റെ ഓരോ പുഴയുടെ ഓരങ്ങളിലൂടെ നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്രമാത്രം plastic മാലിന്യങ്ങളാണ് അവിടെ കൂട്ടി കൂട്ടി കൂട്ടിയിട്ടിരിക്കുന്നത്. എറണാകുളത്തെ തെരുവോരങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആടുമാടുകൾ plastic ക്യാരി ബാഗുകൾ കഴിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ചന്തകളിലൂടെ അല്ലെങ്കിൽ പട്ടണങ്ങളിലൂടെ ഓരോ തെരുവുകളിലൂടെ ഗ്രാമങ്ങളിലൂടെ എവിടേക്ക് നിങ്ങൾ ചെന്നാലും നിങ്ങൾക്ക് നിങ്ങൾ വലിച്ചെറിയുന്ന, നിങ്ങൾ മരണത്തെ ക്ഷണിച്ച് വരുത്തുവാനുള്ള പോംവഴികൾ സ്വയം സൃഷ്ടിച്ചു വയ്ക്കുകയാണ്. നദികളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മണൽ ഊറ്റി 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 എടുത്ത് നദികളുടെ മാറൊക്കെ നമ്മൾ നഗ്നമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നദികളിലൊക്കെ വലിയ വലിയ, നമ്മൾ നിളയിലേക്ക് നോക്കൂ, നമ്മൾ ഭാരതപ്പുഴയിലേക്ക് നോക്കൂ, നമ്മളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ചെറിയ തോട്ടിലേക്ക് നോക്കൂ. 10 വർഷം മുൻപോ അല്ലെങ്കിൽ 25 വർഷം മുമ്പോ നമ്മൾ കാണാൻ സാധിച്ച ആ നൈസർഗികമായ അല്ലെങ്കിൽ ആ ഒരു പ്രകൃതി രമണീയമായ കാഴ്ചയാണോ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്? ആ നദിയുടെ കുളിരലകളൊക്കെ എവിടെയോ പോയി മറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അതൊക്കെ അപകടത്തിൻ്റെ വലിയ വലിയ ഘടികാരങ്ങളായി മാറിയിരിക്കുകയാണ്. മരണത്തിൻ്റെ മണികൾ മുഴക്കുന്ന ഘടികാരങ്ങളായി മാറിയിരിക്കുകയാണ് നമ്മളുടെ വനങ്ങളും നമ്മളുടെ മലകളും നമ്മുടെ താഴ്വാരങ്ങളുമൊക്കെ. അവിടെയൊക്കെ നമുക്ക് കാതോർത്താൽ എന്താണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ പക്ഷി മൃഗാദികളുടെ ആ കളകൂജനങ്ങളൊന്നുമല്ല. അവയ്ക്കൊക്കെ അപ്പുറത്തേക്ക് വീണ്ടും നമ്മൾ കാതോർത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നാളത്തെ മരണമണികൾ അവിടെ മുഴങ്ങുകയാണ്. വലിയ ഉരുൾപൊട്ടലായിട്ട് വെള്ളം ഒലിച്ചു വന്ന് നമ്മളെ തുടച്ചു നീക്കുവാനായിട്ടുള്ള, നമ്മളെ മരണത്തിൻ്റെ അഗാധമായ ഗർത്തത്തിലേക്ക് കൊണ്ടുപോകാനുള്ള മരണമണികൾ മുഴങ്ങുകയാണ് ഓരോ പുഴയിലും ഓരോ തോട്ടിലും ഓരോ മലയിലും ഓരോ വനപ്രാന്ത പ്രദേശങ്ങളിലും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതൊക്കെ നമ്മളായി വിളിച്ചു വരുത്തുന്ന സംഗതികളാണ്. പരസ്പരം രാഷ്ട്രീയക്കാർ പഴിചാരുകയാണ്. അവരങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, അവരങ്ങനെ ചെയ്തില്ല, ഇവരിങ്ങനെ ചെയ്തില്ല, ഇത് അതുകൊണ്ടാണ്, ഇത് ഇതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയെത്ര കമ്മീഷനുകളെയാണ് ഗവൺമെൻറ് നിയോഗിച്ചിരിക്കുന്നത്. എത്രയെത്ര കമ്മീഷനുകൾ, എത്രയെത്ര റിപ്പോർട്ടുകളാണ് നമുക്ക് മുമ്പിൽ നിരത്തി വെച്ച് നമ്മളെ സത്യം ബോധിപ്പിച്ചത്. പക്ഷേ അവയൊക്കെ എല്ലാവരും നിയമ സംവിധാനവും നമ്മുടെ രാഷ്ട്രീയ സംവിധാനവും നമ്മുടെ പൊതുജനങ്ങളായുള്ള നമ്മളൊക്കെ അതൊക്കെ അതിൻ്റെ മുന്നിലേക്ക് നോക്കിയിട്ട് നമ്മൾ മുഖം തിരിഞ്ഞ് നടക്കുകയാണ് ചെയ്യുന്നത്. നമുക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം നമ്മൾ ദുഃഖവും ദാരിദ്ര്യവും രോഗവും അല്ലെങ്കിൽ മറ്റ് പല പല കാര്യങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലും സാമൂഹിക സാമുദായിക മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇൻവോൾവ്ഡാണ്. നമുക്കാർക്കും പ്രകൃതിയെ പരിപാലിക്കുവാനായിട്ടോ അല്ലെങ്കിൽ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമ്മൾ തീർത്തും ബോധവാന്മാരല്ല. നമ്മൾക്കതിനൊന്നും സമയവുമില്ല. അത് നമ്മളുടെ വിലപ്പെട്ട സമയം പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല എന്നുള്ളത് നമ്മൾ വളരെയേറെ നന്നായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഓരോ ആളുകൾക്കും അവനവൻ്റെ ജീവിതം മാത്രമാണ് വലുത്. എനിക്കെങ്ങനെ സുഖമായി ജീവിക്കാം, എനിക്കെങ്ങനെ പണം സമ്പാദിക്കാം, എൻ്റെ മക്കളെ എത്രമാത്രം ഉന്നതിയിലേക്ക് എത്തിക്കാം, അവരെ എങ്ങനെ വിദേശത്തേക്ക് അയക്കാം, എത്ര ഏറ്റവും വില കൂടിയ കാറും വില കൂടിയ ആഭരണങ്ങളും വില കൂടിയ വസ്ത്രങ്ങളും വില കൂടിയ ഭക്ഷണങ്ങളും എൻ്റെ തീന്മേശയിൽ എനിക്കെങ്ങനെ ഒരുക്കി വെക്കാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതിനുവേണ്ടി മാത്രമാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇതിനപ്പുറം ഒരു നാളെയുണ്ട്, നമ്മളുടെ കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് ജീവിക്കാനുള്ള ഭൂമിയാണ് നമ്മൾ തച്ചുടച്ച് തച്ച് തകർത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു urulpottal നാളെ എറണാകുളം ജില്ലയിലായിരിക്കുമെന്ന്. തീർച്ചയായിട്ടും ഒരു എറണാകുളം ജില്ല മാത്രമല്ല, കോട്ടയം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും ഇടുക്കി ജില്ലയിലും കൊല്ലം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലുമൊക്കെ ഇതിങ്ങനെ ആർത്തലച്ചൊഴുകി വരുന്ന അല്ലെങ്കിൽ മനുഷ്യരെ തുടച്ചു നീക്കുന്ന വലിയ വലിയ ഉരുൾപൊട്ടലായിട്ടോ അല്ലെങ്കിൽ പ്രകൃതിയുടെ മറ്റേതെങ്കിലുമൊക്കെ താണ്ഡവ രൂപത്തിലേക്ക് മരണം നാളെ നമ്മളെയൊക്കെ കാർന്നു തിന്നും. നമ്മളൊക്കെ നിത്യതയിലേക്ക് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ അങ്ങ് ഇല്ലായ്മയിലേക്ക് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് നിസ്സഹായരായി നമ്മൾക്ക് കണ്ണുനീർ വാർക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ നമുക്കത് ഒരു പരിധിവരെയെങ്കിലും ധാരാളം നമ്മൾ ഇനി ഒത്തിരി വൈകിപ്പോയി എങ്കിലും നമുക്കൊരു പരിധിവരെയൊക്കെ ഒത്തുചേർന്ന് നിന്നാൽ, കൂട്ടായി നിന്ന് കഴിഞ്ഞാൽ, നമ്മൾ ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മരണം അല്ലെങ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ മരണം നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട്, അല്ലെങ്കിൽ അവരെ ഇതുപോലെയുള്ള അപമൃത്യുവിലേക്ക്, അപകടകരമായ മരണത്തിലേക്ക് ഒരു രാത്രിയിൽ സന്തോഷിച്ച് സുഖത്തോടു കൂടി ഭക്ഷണം കഴിച്ച് മാതാപിതാക്കളോടുകൂടി ഒന്നിച്ചിരിക്കുന്ന ആളുകൾ, ഒന്നിച്ച് കിടന്നുറങ്ങുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ നാളെ നേരം വെളുക്കുമ്പോൾ ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് ഒരു പ്രദേശം മുഴുവൻ മരണത്തിൻ്റെ എന്താ പറയുക ചെളി വന്ന് മൂടി എല്ലാം ഒരേപോലെ തുടച്ചു നീക്കപ്പെടുന്ന അവസ്ഥ വരാതിരിക്കുവാനായിട്ട് നമുക്ക് പ്രയത്നിക്കുവാനായിട്ട് സാധിക്കും. പരസ്പരം കുറ്റപ്പെടുത്താതെ, പരസ്പരം ചെളിവാരി എറിയാതെ അവനവൻ മാത്രം വിചാരിച്ചാൽ മാത്രമേ നമുക്കിതിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കടലോരങ്ങളിലേക്ക് നിങ്ങൾ നോക്കൂ, വൈപ്പിൻ ബീച്ചിലേക്ക് നിങ്ങൾ നോക്കൂ, ഫോർട്ട് കൊച്ചിയിലേക്ക് നോക്കൂ, ആലപ്പുഴ ബീച്ചിലേക്ക് നോക്കൂ, തിരുവനന്തപുരം ശംഖുമുഖത്തേക്ക് നോക്കൂ. ഏത് കടൽ തീരത്താണ് plastic മാലിന്യങ്ങൾ നമ്മൾ വലിച്ചെറിയാതെ പോകുന്നത്? വാഗമണ്ണിലേക്ക് നമ്മൾ പോയാൽ, മൂന്നാറിലേക്ക് നമ്മൾ പോയാൽ, ഏത് വനഭാഗത്തും ഏത് കുന്നിൻ്റെ ഓരങ്ങളിലേക്ക് നമുക്ക് പോയാലും നമുക്ക് അവിടെയൊക്കെ കാണാൻ സാധിക്കുന്നത് എന്താണ്? ഈ വലിച്ചെറിയപ്പെടുന്ന plastic മാലിന്യങ്ങളാണ്. ഈ plastic മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കൊണ്ട് ഉരുൾപൊട്ടലുണ്ടാകുമെന്ന് പറയുന്ന ഒരു വലിയ സയൻറ്റിസ്റ്റ് വന്നിട്ട് പ്രസംഗിക്കുന്നു എന്ന് നിങ്ങൾ എന്നെ നോക്കി പരിഹസിക്കുമായിരിക്കും, എന്നെ കുറ്റപ്പെടുത്തുമായിരിക്കും, അല്ലെങ്കിൽ എനിക്കെതിരെ അസഭ്യവർഷം ചൊരിയുമായിരിക്കും. തീർച്ചയായിട്ടും കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളീ കാണിക്കുന്ന പ്രവൃത്തികൾ, നമ്മളുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നമ്മൾ ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മൾ തല്ലി തല്ലി തകർത്തുകൊണ്ടിരിക്കുകയാണ്. 2018 പ്രളയം വന്നപ്പോൾ എത്രമാത്രം നമ്മൾ കണ്ടു. ഞാൻ പെരിയാറിൻ്റെ തീരത്തുകൂടി പോയപ്പോൾ ചില മരങ്ങളിൽ ഞാൻ കണ്ടു, വെളുത്ത പുഷ്പങ്ങൾ പോലെ പൊതിഞ്ഞ plastic മാലിന്യങ്ങളുമായി നിരനിരയായി നിൽക്കുന്ന മരങ്ങളെ കണ്ടു. ആ മരങ്ങൾ plastic പൂക്കൾ വിടർത്തിയതല്ല. ആ മാലിന്യങ്ങളെല്ലാം ഈ വലിയ പ്രളയത്തിൽ ഒഴുകി വന്ന മരങ്ങളിൽ തങ്ങി നിന്നതിൻ്റെ 1% എത്രയോ ഒരംശം മാത്രമാണ്. അതിൽ നിന്ന് അതിൻ്റെ ലക്ഷക്കണക്കിന് മടങ്ങ് plastic മാലിന്യങ്ങളാണ് സമുദ്രങ്ങളിലേക്കും പുഴകളിലേക്കുമൊക്കെ ഒഴുകി ചെന്നത്. എത്രയോ എത്രയോ മാലിന്യങ്ങൾ ഇത് ഒഴുകി വന്ന മലയടിവാരങ്ങളിൽ വന്ന് ഒഴുകി വന്ന് അമർന്ന് അതിൽ മുകളിൽ പാറയും വെള്ളക്കെട്ടും മറ്റും വന്നിട്ട് അവിടെ വീണ്ടും അതിൻ്റെ മുഖത്ത് മണ്ണ് വന്ന് വീഴുകയും വീണ്ടും അവിടെ പുല്ല് മുളയ്ക്കുകയും വളരെ മനോഹരമായ ഭൂപ്രകൃതിയാകുകയും ചെയ്തതായിട്ട് നമ്മൾ അനുമാനിക്കുന്നു. പക്ഷേ ആ ഗർഭത്തിനുള്ളിൽ, ആ മലയുടെ ഗർഭത്തിനുള്ളിൽ ഇതുപോലെയുള്ള മാലിന്യങ്ങൾ കുത്തിത്തിറച്ച് നിറഞ്ഞിരിക്കുകയാണ്. ഭൂമിക്ക് സഹിക്കുന്നതിന്, അല്ലെന്നുണ്ടെങ്കിൽ ഭൂമിക്ക് ഇതൊക്കെ ഒരു എന്താ പറയുക, ഉള്ളിൽ ഒതുക്കുന്നതിനൊരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. അതിനപ്പുറത്തേക്ക് പോയാൽ സംഭവിക്കുന്നത് ഒരു സുപ്രഭാതത്തിൽ ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതായി പോകുന്ന വലിയ തകർച്ചയായിരിക്കും നമ്മൾക്ക് കാണാനായി സാധിക്കേണ്ടി വരുന്നത്. ഓരോ ഭാഗത്തേക്കും ഓരോ ഓരോ ചെറിയ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളുടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നമ്മളൊന്ന് കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സത്യാവസ്ഥ മനസ്സിലാകും. ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുത് എന്ന് പറയുന്നിടത്ത് തന്നെ നമ്മൾ മാലിന്യം നിക്ഷേപിക്കും. മാലിന്യത്തിൻ്റെ plastic ബോട്ടിലുകളൊക്കെ നിക്ഷേപിക്കുവാനായിട്ട് നല്ല കേജുകളുണ്ടാക്കി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുമൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെയൊന്നും ഒന്നും ഇടാതെ അതിൻ്റെ അപ്പുറത്തേക്കിട്ടിട്ട്, അല്ലെങ്കിൽ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സ്കൂട്ടറിൽ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മൾ അലക്ഷ്യമായി പലതും വലിച്ചെറിയുകയാണ് പ്രകൃതിയുടെ മാറിലേക്ക്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിട്ടിരിക്കുന്ന ഈ ഷർട്ടിൽ ഒരല്പം കറ പറ്റിയാൽ, ഒരല്പം മഷി പടർന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തൊന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം വേദനയാണ് നമ്മൾക്കുണ്ടാകുന്നത്. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഭൂമിയെ നമ്മൾ എത്രമാത്രമാണ് ഓരോ വലിയ വലിയ JCB വെച്ചിട്ട് മാന്തി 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 എടുത്തുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര കുന്നുകളാണ് നമ്മൾ ഇടിച്ച് നിരത്തിയിരിക്കുന്നത്. എനിക്കറിയാം, ഒരു പണക്കാരൻ ചെന്ന് wayanaad ടിൽ ചെന്ന് വലിയൊരു കുന്നു വിലയ്ക്ക് വാങ്ങിയിരുന്നു. ആ കുന്ന് വിലയ്ക്ക് വാങ്ങി ആ കുന്നിൽ അവർ മാന്തി മാന്തി ഗുഹകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കുന്നുകളിൽ, ആ ഗുഹകളിൽ അവർ താമസ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മലയുടെ മുകളിൽ മരങ്ങളുടെ അടിവാരങ്ങൾക്കപ്പുറത്ത് അവർ എന്താണ് ആളുകൾക്ക് സുഖവും സന്തോഷവും ഏകാന്തതയും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഹണിമൂണൊക്കെ ആഘോഷിക്കുവാനായിട്ട് നമ്മൾ കടന്നു ചെന്ന് കടന്ന് കയറ്റം നടത്തി അവിടെയും നമ്മൾ ചെന്ന് താമസിക്കുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ മലീമസമാക്കുന്നുണ്ട്. ആരോട് പറയാനാണ്? ആരാണ് ഈ സംവിധാന ക്രമങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടത്? രാജാവ് നഗ്നനാകുമ്പോൾ രാജാവ് നഗ്നനാണ്, രാജാവ് നഗ്നനാണ് എന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മളുടെ നാവരിയും, നാളെ നമ്മളുടെ തലയരിയും. അതേത് രാജാവാണെങ്കിലും ഏത് നാടുവാഴിയാണെങ്കിലും അവർക്കെതിരെ നമ്മൾ ശബ്ദിച്ചുകൂടാ. അങ്ങനെ ശബ്ദിക്കുന്നവനെ ഇല്ലാതാക്കുന്ന സമൂഹമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംവിധാന ക്രമമാണ് നമ്മൾക്ക് മുന്നിലുള്ളത്. നിയമം നമുക്ക് ധാരാളമുണ്ട്. നിയമങ്ങൾക്കുള്ള പഴുതുകൾ അതിൽ കൂടുതലാണ്. നമ്മൾ ഒരു കുറ്റം ചെയ്യുമ്പോഴേക്കും ആ കുറ്റത്തിൽ നിന്ന് നമുക്ക് വഴുതി പോകുവാനായിട്ട് 1000 വാതിലുകൾ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ തുറന്നു കിടക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് സംവിധാനങ്ങൾ ശരിയാകുന്നത്? നിയമ സംവിധാനത്തെ കുറ്റപ്പെടുത്തുകയല്ല, നിയമത്തെ അനുസരിക്കാതെ ഇരിക്കുന്ന, നിയമത്തിന് മുന്നിൽ പണം വാരിയൊഴുക്കി അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു ചെന്ന് പ്രകൃതിയെ ഇല്ലായ്മ ചെയ്യുന്ന, ക്വാറിയുടെ രൂപത്തിലും മണൽ മാഫിയയുടെ രൂപത്തിലും പാറക്കെട്ടുകൾ പൊട്ടിച്ച് തകർത്ത് പണം സമ്പാദിക്കുന്ന വലിയ മാഫിയയിലൊക്കെ ഇപ്പോൾ എല്ലായിടത്തും തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ കരുതിയിരിക്കണം, നാളെ ഇന്നുറങ്ങുന്ന നമ്മൾ നാളെ എഴുന്നേക്കാമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കരുത്. നമ്മൾ മരണത്തെ ചെവിയോർത്തിരിക്കണം. കാത് കൂർപ്പിച്ച് നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ മരണമണി അവിടെ മുഴങ്ങുന്നുണ്ട്. കാരണം ആ മരണമണിക്ക് വേണ്ടിയിട്ടുള്ള ഓരോ എന്താ പറയുക, ഓരോ നിമിഷങ്ങളും നമ്മൾ നമ്മളുടെ മരണമണി മുഴങ്ങി കേൾക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആരെ കുറ്റപ്പെടുത്തുവാനാണ്? ആരെ ബോധവൽക്കരിക്കുവാനാണ്? സ്വയം നന്നാകാത്ത, സ്വയം മനസ്സിലാകാത്ത, സ്വയം തിരിച്ചറിയപ്പെടാത്ത നപുംസകങ്ങളായി മാറിയിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. ഇനിയെങ്കിലും നമുക്കൊന്ന് ഉണർന്നുകൂടെ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി, നമ്മളുടെ പ്രകൃതിക്ക് വേണ്ടി നമ്മളൊന്ന് ഉണർന്നെഴുന്നേറ്റ് പ്രവർത്തിക്കേണ്ട സമയം എപ്പോഴേ അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു ചിത്രം കണ്ടിരിക്കുന്നു. ഒരു പുള്ളിമാന് plastic കൂടുകൾ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയോ കണ്ടു ഒരു ചിത്രത്തിനകത്ത് ഒരു തിമിംഗലത്തിൻ്റെ വയറ് തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ 145 കിലോ plastic മാലിന്യങ്ങളായിരുന്നു. സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് സ്കൂബ ഡൈവേഴ്സ് ഊളിയിട്ട് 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 ചെല്ലുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കാണാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവിടെ കാണാൻ സാധിക്കുന്ന മാലിന്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം തകർന്നു പോകും. aamayizhanchaan തോട് തിരുവനന്തപുരത്ത് സ്കൂബ ഒരു പാവപ്പെട്ട ജോയിയുടെ മരണത്തിന് എങ്ങനെയാണ് അയാൾ മരണപ്പെട്ടത്? ഈ മാലിന്യമെല്ലാം കുടിച്ച് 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 അയാൾ മരിച്ചു പോവുകയാണ് ഉണ്ടായത്. തിരുവനന്തപുരത്തുള്ള ഓരോ വ്യക്തിയും ഓരോരുത്തരും അതിന് ഉത്തരവാദികളാണ്. കോർപ്പറേഷൻ റെയിൽവേ പഴിക്കുന്നു, റെയിൽവേ കോർപ്പറേഷനെ പഴിക്കുന്നു, അവരിവരെ പഴിക്കുന്നു, ഇവരവരെ പഴിക്കുന്നു. ഇവരാരുമല്ല, നാം ഓരോരുത്തരും അതിന് ഉത്തരവാദികളാണ്. aamayizhanchaan തോടിൽ വന്നിട്ട് മാലിന്യം നിറഞ്ഞ് കവിഞ്ഞൊഴുകി ഒരു ജോയി മരിച്ചെങ്കിൽ നാളെ എത്രയോ ജോയിമാരാണ് നമ്മളുടെ ചുറ്റും പിടഞ്ഞു മരിക്കാനിരിക്കുന്നത്. നമ്മൾ തന്നെ പിടഞ്ഞു മരിക്കുകയല്ലേ നാളെ ചെയ്യാൻ പോകുന്നത്? അതുകൊണ്ട് ഇനിയെങ്കിലും ഈ urulpottal അല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രകൃതിക്ഷോഭങ്ങൾ, ഈ നമ്മൾ പറയുന്ന പ്രകൃതി ഓരോ തരത്തിലും നമുക്ക് ഉള്ള മരണമണികൾ മുഴക്കി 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 നമ്മളെ കേൾപ്പിക്കുകയാണ്. നമ്മൾ അലേർട്ടാകുവാനായിട്ട്, നമ്മൾ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട്, നമ്മൾ കാര്യങ്ങൾ സത്യസന്ധമായി വസ്തുനിഷ്ഠമായി മനസ്സിലാക്കുവാനായിട്ട്. പിന്നെ ഓരോ ഈ കുമരകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ധാരാളം കണ്ടൽ കാടുകൾ നട്ടുപിടിപ്പിച്ച എത്രയോ മനുഷ്യരുണ്ട്, പ്രകൃതി സ്നേഹികളായിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. അവരെയൊന്നും നമ്മൾ ഒരിക്കലും ഓർക്കുക പോലും ചെയ്യാറില്ല. മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് ആഹ്വാനം ചെയ്ത് ആഹ്വാനം ചെയ്ത് ആഹ്വാനം ചെയ്ത് മടുത്ത ഒരു സമൂഹം ഇവിടെയുണ്ട്. എല്ലാ വർഷവും ജൂൺ 5 എന്ന് പറഞ്ഞ പരിസ്ഥിതി ദിനത്തിന് ലക്ഷക്കണക്കിന് മരങ്ങളുടെ തൈകളാണ് നമുക്ക് വിതരണം ചെയ്യപ്പെടുകയും നമ്മളത് വാങ്ങിക്കൊണ്ട് വരികയും ഗവൺമെൻറ് സപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ആ മരങ്ങളൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ച് വളർത്തിക്കൊണ്ട് വന്നിരുന്നുവെങ്കിൽ നമ്മുടെ കേരളം പണ്ടേ ഒരു വലിയ ഘോര നിബിഡ വനമായി തീർന്നേനെ. എവിടെ പോയി ആ മരത്തൈകളൊക്കെ? ആരാണ് മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് വളർത്തിക്കൊണ്ട് വരുന്നത്? പ്രഹസനത്തിന് വേണ്ടി മരങ്ങൾ വയ്ക്കുകയും അതിൻ്റെ ഫോട്ടോ എടുക്കുകയും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന വെറും വെറും എന്താ പറയുക, എന്ത് വാക്കാണ് അതിന് പ്രയോഗിക്കേണ്ടത് എന്നെനിക്കറിയില്ല. ഇങ്ങനെ ഘോരഘോരം വന്നിട്ട് ഫേസ്ബുക്കിൽ വന്നിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് പറഞ്ഞുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നെനിക്കറിയാം. പക്ഷേ ഈ നമ്മളുടെ wayanaad ടിലെ ഈ വലിയ ദുരന്ത മുഖം കാണുമ്പോഴേക്ക് ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. എനിക്ക് എന്നോട് തന്നെ ലജ്ജ തോന്നുകയാണ്. കാരണം അവിടെ plastic മാലിന്യം കൊണ്ട് എറിഞ്ഞിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ plastic കൂടുകളോ plastic ബോട്ടിലുകളോ കൊണ്ടിട്ടിട്ടൊന്നും ആയിരിക്കുകയില്ല urulpottal വന്നത്. പക്ഷേ നമ്മൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് നമ്മൾ കോട്ടം വരുത്തിക്കൊണ്ടേയിരിക്കുകയാണ്, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. അങ്ങനെ നമ്മൾ കോട്ടം വരുത്തുകയും പ്രകൃതിയെ നമ്മൾ ഇഞ്ചിഞ്ചായി കൊല്ലുകയും ചെയ്യുമ്പോൾ ഇതുപോലെ ഒറ്റയടിക്ക് നമ്മളെ ഇഞ്ചിഞ്ചായിട്ടല്ല, ഒറ്റയടിക്ക് നമ്മളെ വാനിഷാക്കി മരണത്തിൻ്റെ വലിയ എന്താ പറയുക, ഇന്ന് നൂറുകണക്കിന് ആളുകളാണെങ്കിൽ നാളെ ആയിരക്കണക്കിന് ആളുകളും നാളെ കഴിഞ്ഞ് ലക്ഷക്കണക്കിന് ആളുകളും മരണത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് പ്രകൃതി നമ്മളെ തള്ളിയിടും എന്നുള്ളത് ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. അത് മറക്കാതിരിക്കുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നെനിക്കറിയില്ല. ഇതാരും കേൾക്കുമോ അല്ലെങ്കിൽ കേൾക്കാൻ തയ്യാറാകുമോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇതിൽ കോമഡിയില്ല, ഇതിൽ മറ്റുള്ള വലിയ വലിയ എന്താ പറയുക റൊമാൻസ് ഇല്ല, അല്ലെങ്കിൽ മനോഹരമായ സീനറികളില്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കാഴ്ച ഭംഗിയുള്ള മറ്റ് യാതൊന്നും ഈ വീഡിയോയ്ക്കകത്തില്ല. പക്ഷേ എങ്കിലും ഞാൻ പറയുകയാണ്, എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പറയുകയാണ്, നമ്മളുടെ ഓരോ നിമിഷങ്ങളിലും ഓരോ ദിവസവും നമ്മൾ ഓർക്കണം ഈ ഇത്തരത്തിലുള്ള ഈ പ്രളയമുഖങ്ങൾ അല്ലെങ്കിൽ പ്രളയത്തിൻ്റെ ആ കെടുതികൾ, ഇതുപോലുള്ള ഉരുൾപൊട്ടലുകൾക്കും മറ്റും സംഭവിക്കുന്ന ആ ദുരന്ത മുഖങ്ങളെക്കുറിച്ചുള്ള ചിത്രങ്ങൾ ഇന്ന് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ നാളത്തെ കഴിഞ്ഞ് ഒരാഴ്ച കൂടി എല്ലാവരും ഇത് മറക്കും, വീണ്ടും പഴയപടിയാകും. എല്ലാം മാറി മറിഞ്ഞ് നമ്മൾ വീണ്ടും പുതിയതിനെ തേടി പുതിയ തലങ്ങളിലേക്ക് പോയി നമ്മൾ അത്തരത്തിലേക്ക് ജീവിതത്തെ നമ്മൾ ഡൈവേർട്ട് ചെയ്ത് വിടുമ്പോൾ ഒരു നിമിഷമെങ്കിലും നാളെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കണം. നമ്മളായിട്ട് നമ്മൾക്ക് താമസിക്കുവാനായിട്ട് സ്വർഗമായി തന്നിരുന്ന സ്വർഗമായിരുന്നു ഈ ഭൂമി. ഇപ്പോൾ അത് നരകമെന്ന് പോട്ടെ, നരകത്തിൽ നിന്നും എത്രയോ അഗാധമായ രീതിയിലേക്ക് എത്രയോ മാറി മറിഞ്ഞ് വലിയ ഒരു തീക്കുണ്ടം പോലെ ആയിരിക്കുകയാണ് നമ്മുടെ മനോഹരമായ ഒരു ഭൂമി. നമുക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വീടിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഒന്നും വേണ്ട, നമുക്ക് പ്രിയപ്പെട്ട നമ്മൾ ഇട്ടിരിക്കുന്ന ഈ ഉടുപ്പുകൾക്ക് അതിനെ പോലും എന്തെങ്കിലും ചെറിയ കോട്ടം വന്നാൽ നമ്മൾ എത്രമാത്രം വിഷമിക്കും, നമ്മൾ എത്രമാത്രം ബുദ്ധിമുട്ടും, നമുക്ക് എത്രമാത്രം ദുഃഖമുണ്ടാകും. പക്ഷേ പ്രകൃതിക്കൊക്കെ എന്ത് സംഭവിച്ചാലും നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിൻ്റെ പ്രസംഗമായിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ കാണാതിരിക്കുക. നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുക, നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ കടമയാണ്, നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ നാളെ നമ്മളുടെ സഹജീവികൾ നമ്മൾ തന്നെ ഇങ്ങനെ പൊട്ടിക്കരയുന്നതും തണുത്ത് വിറങ്ങലിച്ച് മരണത്തിലേക്ക് ഒരു എന്താ പറയുക, നമ്മുടെ ശരീരം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എവിടേക്കൊക്കെയോ മാറി മറിഞ്ഞ് ഇല്ലാതെയായി പോകുന്ന അവസ്ഥ ഒന്നുണ്ടായി കഴിഞ്ഞാൽ ആ അവസ്ഥ നമുക്ക് വരുന്ന ആ നിമിഷത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് അല്പമെങ്കിലും വീണ്ടും വിചാരമുണ്ടാകും. നമ്മൾക്ക് നമ്മളുടെ പ്രകൃതിയെ പരിപാലിക്കേണ്ടതിൻ്റെ, നമ്മുടെ സൊസൈറ്റിയെ പരിപാലിക്കേണ്ടതിൻ്റെ, നമ്മളുടെ ചുറ്റുപാടുകൾ സംരക്ഷിക്കേണ്ടതിൻ്റെ, നമ്മുടെ മലകളും പുഴകളും താഴ്വാരങ്ങളും വനങ്ങളുമൊക്കെ എത്രമാത്രം നമുക്ക് വേണ്ടപ്പെട്ടതാണ് എന്ന് ഉള്ള ഓർമ്മപ്പെടുത്തൽ നമുക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദയവ് ചെയ്തിട്ട് എന്നെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ എന്നെ കല്ലുവാരി എറിയുകയും ചെയ്തോളൂ, എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ എങ്കിലെങ്കിലും ഒരു തവണയെങ്കിലും നമുക്കൊന്ന് മനസ്സിലായാൽ, നമ്മുടെ കണ്ണുകൾ അകക്കണ്ണൊന്ന് തുറക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ദൈവമേ, അങ്ങനെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ തൽക്കാലത്തേക്ക് നിർത്തുകയാണ്. വീണ്ടും ഇതുപോലെയുള്ള ഇതേ വിഷയങ്ങളെക്കുറിച്ച് വീണ്ടും ഘോരം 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 ആരും കേട്ടില്ലെങ്കിലും ഒരാളെങ്കിലും കേൾക്കുമെന്ന വിശ്വാസത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചും വരുന്നതായിരിക്കും. സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ ഏവരോടും വളരെ വേദനയോടുകൂടി, വളരെ ഹൃദയവ്യഥയോടുകൂടി നമസ്കാരം.